നമസ്കാരം, ഞാനിപ്പോൾ വനിതാ വനിതാ തിയേറ്ററിലാണുള്ളത്.
രാഷ്ട്രീയ വിഷയങ്ങളുണ്ട് എന്നല്ലേ പറഞ്ഞത്, അതെന്താന്ന് അറിയണ്ടേ?
എന്താന്ന് പറയണം, കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണുകയും ചെയ്യണം.
അതെ, മറ്റുള്ളവർ പറഞ്ഞറിയണ കഴിഞ്ഞാൽ നല്ലത് നമ്മൾ കണ്ട് മനസ്സിലാക്കല്ലേ വേണ്ടത്.
നേരിട്ട്.
അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോന്ന് അറിയണ്ടേ?
തീർച്ചയായിട്ടും.
അതാണ്.
അല്ല, വലിയ വിവാദങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇന്ന് തന്നെ കാണണമെന്ന് തീരുമാനിക്കാനുള്ള കാരണം?
അത് എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കാണാൻ തോന്നുന്നു.
മലയാള സിനിമ നശിപ്പിക്കാൻ നോക്കണം. നല്ല ഇഷ്ടം, സൂപ്പർ. മലയാളം കണ്ട് ഏറ്റവും ഇഷ്ടമുള്ളൂ.
സിനിമ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് അറിയുന്നില്ല.
കട്ട് ചെയ്യാനായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നല്ല പടമായിരുന്നു, കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല.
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 സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി.
ആ, സിനിമയായിട്ട് കണ്ടാൽ മതി.
അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? ഞാൻ ഫ്രണ്ട് ഇരുന്നപ്പോ അമ്മ നല്ല കൈയടിക്കണൊക്കെ ഞാൻ കണ്ടു.
എനിക്ക് ഇഷ്ടമായി.
പൃഥ്വിരാജിന്റെ കഷ്ടപ്പാട് അതിലുണ്ട്, പിന്നെ മോഹൻലാലിന്റെ അഭിനയം എല്ലാം കൊണ്ടും നല്ലതാ.
എല്ലാം കൊണ്ട്
എനിക്കിഷ്ടപ്പെട്ടത് പൃഥ്വിരാജിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി.
രണ്ട് പ്രാവശ്യം കണ്ടോ?
ഫസ്റ്റ് ഡേ കണ്ടാണ്. എന്തുകൊണ്ടാണ് ആൾക്കാരങ്ങനെ പറയണെന്ന് അറിയത്തില്ല.
ഇപ്പൊ രണ്ടാമതൊന്നും നിങ്ങളുടെ ഒന്ന് കാണണം, കട്ട് ചെയ്യുന്ന മുമ്പ് കട്ട് ചെയ്യുന്ന മുമ്പ് ഒന്ന് കാണണമെന്നുണ്ടോ?
രണ്ടാമത് ആ, തീർച്ചയായിട്ടും മൂന്നാമതും കാണും.
കായംകുളത്തുനിന്ന് വരിക.
എവിടെ നിന്നാണ്?
കായംകുളം.
അപ്പൊ അവിടെ ഒന്നും ടിക്കറ്റ് കിട്ടിയില്ലേ?
ഇല്ല ഇല്ല.
empuraan empuraan കാണാൻ പോണോ?
കാണാൻ പോവാണ്.
ഇനി ഒന്നുകൂടി കാണും.
empuraan സിനിമ ഇറങ്ങിയിട്ട് നാലാം ദിവസമാണ്. നാലാം ദിവസവും ഇവിടെ ആ, നാല് സ്ക്രീനിലും നാല് സ്ക്രീനിലും empuraan തന്നെയാണ്. രാവിലെ പുലർച്ചെ ഷോ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഷോ ഉണ്ട്. അങ്ങനെ ആറ് ഷോ ഇപ്പോഴും ആ, ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ആ, ഏ, ഇരുന്നൂറോളം ആ, ഷോ മൊത്തത്തിൽ ഈ എറണാകുളത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള തിയേറ്ററിൽ ഇരുന്നൂറ് ഷോയോളം ഇപ്പോഴും നടക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ കാണുന്നത്. empuraan സിനിമയ്ക്കെതിരെ വലിയ ഡീഗ്രേഡ് നടക്കുമ്പോഴും സിനിമ കാണാനുള്ള ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം ഇപ്പോൾ സിനിമ കാണാനുള്ള ആവേശം നമുക്ക് മനസ്സിലാകുന്നത് സിനിമയിലെ പതിനേഴ് ഭാഗങ്ങളോളം ആ, കട്ട് ചെയ്തുകൊണ്ട് ബുധനാഴ്ചയോടുകൂടി ഈ സിനിമ വീണ്ടും തിയേറ്ററിലെത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ സിനിമ എന്താണെന്ന് കാണണമെന്നുള്ള ആവേശത്തിലാണ് ആളുകൾ എത്തുന്നത്. ഇന്ന് ഏഹ്, ഒരു മണിക്കൂറിൽ ടിക്കറ്റ് ബുക്കിംഗ് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത് ടിക്കറ്റാണ് ഒരു മണിക്കൂറിനുള്ളിൽ ബുക്ക് my ഷോയിൽ പോയി. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത് ടിക്കറ്റ് ഒരു മണിക്കൂറിനുള്ളിൽ പോകുന്നു. അപ്പോൾ ടിക്കറ്റ് ബുക്കിങ്ങിന് യാതൊരു കുറവുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്തായാലും ആ, തിയേറ്ററിൽ സിനിമ നട- നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ, പ്രേക്ഷകരുടെ തന്നെ ആ, വിവരണം നമുക്ക് എടുക്കേണ്ടതാണ്. എന്തായാലും വലിയ രീതിയിൽ തന്നെ എന്ത് പ്രതിസന്ധി ആയാലും എന്ത് ഡീഗ്രേഡ് ചെയ്താലും സിനിമ കാണാൻ തന്നെയാണ് മലയാളികൾ വിചാരിച്ചിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു ഡീഗ്രേഡും empuraan ഏൽക്കുന്നില്ല എന്ന് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണേണ്ടതാണ്. നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിക്കാം. കണ്ടോ സിനിമ? കണ്ടോ സിനിമ? കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
അല്ല, വലിയ വിവാദങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇന്ന് തന്നെ കാണണമെന്ന് തീരുമാനിക്കാനുള്ള കാരണം?
അത് എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കാണാൻ തോന്നുന്നു.
അതല്ല, ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, അടിപൊളി കളിക്കുന്നുണ്ട്.
പിന്നെ എന്താണ് ഈ ആളുകൾ ഇങ്ങനെ വിവാദമൊക്കെ പറയുന്നത്?
അത് ആൾക്കാർ ഈ മോഹൻലാലിനോട് ദേഷ്യമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും കിട്ടാൻ പറ്റിയ കളിയാക്കണേ. മലയാള സിനിമ നശിപ്പിക്കാൻ നോക്കണം. മോഹൻലാലിന്റെ എന്ത് പടം ഇറങ്ങിയല്ലേ ആൾക്കാർ ഈ ലാലേട്ടനെ പറ്റി ഇങ്ങനെ കുറ്റം പറയാം. ഫേസ്ബുക്കിലും യൂട്യൂബിലും ലാലേട്ടനെ പറ്റി ഇങ്ങനെ കുറ്റം പറയില്ല.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു?
നല്ല ഇഷ്ടം, സൂപ്പർ. മലയാളം കണ്ട് ഏറ്റവും ഇഷ്ടമുള്ളൂ.
അല്ല, ലാലേട്ടന് ശത്രു ഉള്ളവരാണ് ഈ പടം ഇങ്ങനെ കുറ്റപ്പെടുന്നത്. രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി, ഇന്നലെ ഒരു ഒറ്റ പടം രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി കിട്ടിയിട്ടില്ല.
ഇത് തന്നെ. എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, സൂപ്പർ പടം.
ഇതെന്താണ് ആളുകൾ പിന്നെ വിവാദമൊക്കെ പറയുന്നത്?
എനിക്ക് മനസ്സി ചിലപ്പോ ഒരു നരസിംഹം മാതിരി പക്ക മാസമായിരിക്കും പ്രതീക്ഷ ഉണ്ടാവുക. അപ്പൊ അതല്ല, ഇത് ക്ലാസ് ടച്ചിൽ എടുത്തിരിക്കുന്നത്. ഞാൻ സെക്കൻഡ് ടൈം കാണുന്നത്. ഞാൻ ഫസ്റ്റ് first day F D F S കണ്ടു.
സെക്കൻഡ് ടൈമാണ് കാണുന്നല്ലേ?
ഇപ്പൊ ഞാൻ ഫാമിലി ആയിട്ട് ഒന്നുകൂടി വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ, നല്ല
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഫാമിലി ആയിട്ട് വരാണ് സെക്കൻഡ് ടൈം വന്നതെന്ന് ഉദ്ദേശം. കട്ട് ചെയ്യണമെന്ന് ഒന്നും കൂടെ കാണാൻ ഓർത്തു.
യെസ്, അത് കട്ട് ശിവന് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് അറിയുന്നില്ല, ചിലപ്പോ എന്തെങ്കിലും അജണ്ട ആയിരിക്കാം.
അല്ലേ?
പക്ഷെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
അതല്ല, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
എല്ലാം കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കണ്ടേക്കാന്ന് വെച്ചല്ലേ?
ആ, കണ്ടു. ആ, വിചാരിച്ചു അങ്ങനെ.
അതുകൊണ്ടല്ല, അതല്ല, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
പറയൂ.
ആ, നന്നായിരുന്നു, അടിപൊളിയായിരുന്നു.
നന്നായിട്ട്. അല്ല, പുള്ളിക്കാരൻ നേരത്തെ കണ്ടു, നിങ്ങളെ കൊണ്ട് ഒന്നും കൂടെ വന്നു.
ആ, അതെ അതെ.
പുള്ളിക്ക് ഇഷ്ടപ്പെട്ടോണ്ടല്ല നിങ്ങൾ വിളിച്ചോണ്ട് വരുന്നത്.
അതുകൊണ്ടല്ല, ഞാനൊരു മോഹൻലാൽ ഫാനാണ്.
ആ,
പൃഥ്വിരാജിന്റെ മേക്കിംഗ് കാണണമെന്നുണ്ടായിരുന്നു.
ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
നന്നായിരുന്നു.
ഇവരോട് ചോദിക്കാം, ഇഷ്ടപ്പെട്ടു മോൻ? ഇഷ്ടപ്പെട്ടു പടം?
പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു,
സൂപ്പറായുണ്ടോ?
സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇതാണ് അവസ്ഥ കേട്ടോ. മ- മലയാള സിനിമയ്ക്ക് ആ, വലിയ ഇഷ്ടക്കുറവൊന്നും ഈ സിനിമയെ സംബന്ധിച്ചുള്ള, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണെന്ന കാര്യത്തിൽ ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പം സിനിമ കണ്ട് ആളുകൾ, പല ആളുകൾ ആ, സിനിമ കണ്ട് ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഇറങ്ങുന്നവരോട് തന്നെ ചോദിക്കേണ്ടി വരും. ഇതൊരു അമ്മച്ചിയൊക്കെ വരുന്നുണ്ട്. സിനിമ ഇഷ്ടപ്പെട്ടോ? ഏ, നന്നായി ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടപ്പെട്ടു, നന്നായി ഇഷ്ടപ്പെട്ടു.
എവിടെ നിന്നാണ് വരുന്നത്?
ഏ എറണാകുളം.
എവിടെ? എറണാകുളം അല്ലേ? ഇഷ്ടപ്പെട്ടു അല്ലേ? സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഓരോ സിനിമയ്ക്ക് അതിൻ്റെതായ ആളുകൾ സിനിമ ഇഷ്ടപ്പെടുന്നു. പിന്നെ എന്തിനാണ് ഇത്രമാത്രം ഒരു ഡീഗ്രേഡ് ഈ സിനിമയ്ക്ക് ചെയ്യുന്നത്? അതൊരു അജണ്ടയായിട്ട് തന്നെ നമ്മൾ കാണണം. സിനിമ നേരത്തെ പറഞ്ഞ പോലെ സിനിമ കാണാൻ ആളുകൾ എണ്ണം കൂടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത് ടിക്കറ്റുകൾ മണിക്കൂറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സിനിമയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ പ്രേക്ഷകർ ടിക്കറ്റ് എടുക്കുന്നത്. എന്തായാലും സിനിമ കഴിഞ്ഞ ആളുകൾ ഇറങ്ങുന്നുള്ളൂ. കാരണം അതിൻ്റെ ലാസ്റ്റ് സീൻ വരെ, എൻഡിങ് വരെ കാണണമെന്ന് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ എൻഡിങ്ങും കഴിഞ്ഞിട്ട് ആളുകൾ ഇറങ്ങി വരുമ്പോൾ നമുക്ക് നോക്കാം. ദേ അവിടെ വീണ്ടും ആളുകൾ വരുന്നുണ്ട്. സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. നമുക്കത് ഒരു ഒരു അച്ഛനും അമ്മയും വരുന്നുണ്ട്. സിനിമ കണ്ടോ? കണ്ടോ? സിനിമ കണ്ടോ?
കാണാൻ പോണു.
കാണാൻ പോവാണല്ലേ? സിനിമ കാണാൻ പോവാണ്. കണ്ടോ ഇവരൊക്കെ ആ സ്നേഹം. സിനിമ കാണാനുള്ള ധൃതിക്കാണ് അവർ പോകുന്നത്. കണ്ടവരുണ്ട്, കാണാൻ വരുന്നവരുണ്ട്. സിനിമ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ല മൂവിയായിരുന്നു.
അതല്ലേ? സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
അല്ലേ? ഇത് എനിക്ക് തോന്നുന്നു കുറെ ആളുകൾ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുന്നതായിട്ടാണോ തോന്നുന്നത്?
ഞാൻ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല, വന്നു കണ്ടു, ഇഷ്ടപ്പെട്ടു, നല്ല പടം.
ഇഷ്ടപ്പെട്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു. അമ്മ എങ്ങനെയുണ്ടായ സിനിമ? ഞാൻ ഫ്രണ്ട് ഇരുന്നപ്പോ അമ്മ നല്ല കൈയടിക്കണൊക്കെ ഞാൻ കണ്ടിരുന്നു.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, എനിക്ക് ഇഷ്ടമായി, നന്നായിട്ട് ഇഷ്ടമായി.
ആ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ,
നമ്മൾ പൈസ മുടക്കുന്നതിന് മുതലുണ്ട് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ആ.
ഇതാണ് സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടവർ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും ദേ ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ ഫിലിം, നല്ല ഫിലിം.
പിന്നെ എന്തുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ രണ്ട് പ്രാവശ്യം കണ്ടാണ്?
രണ്ട് പ്രാവശ്യം കണ്ടാണ്, ഫസ്റ്റ് ഫസ്റ്റ് ഡേ കണ്ടാണ്.
ആ,
എന്തുകൊണ്ടാണ് ആൾക്കാരങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. നൈസ് മൂവി.
ഇപ്പൊ രണ്ടാമതൊന്നും നിങ്ങളുടെ ഒന്ന് കാണുന്ന കട്ട് ചെയ്യുന്ന മുമ്പ്.
രണ്ടാമത് കണ്ടപ്പോൾ
കട്ട് ചെയ്യുന്ന മുമ്പ് ഒന്ന് കാണണമെന്നുണ്ട്.
ആ, തീർച്ചയായിട്ടും മൂന്നാമതും കാണും.
മൂന്നാമതും കാണും.
തീർച്ചയായിട്ടും.
ഇതാണ് അത്രമാത്രം സിനിമ ഇഷ്ടപ്പെടുന്നത്. അവിടെയും നല്ല ആ, തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ സിനിമ കണ്ട് കണ്ടോ? സിനിമ കണ്ടിട്ടാണോ?
ഇല്ല, കയറാൻ പോണം.
കയറാൻ പോകുന്നില്ലേ? അതെ, കയറണം തീർച്ചയായിട്ടും. സിനിമ കാണാനുള്ള തിരക്കും അവിടെ അനുഭവപ്പെടുന്നുണ്ട്. സിനിമ കാണാനുള്ള തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ഏഹ് സിനിമ കണ്ടിറങ്ങുന്നു. സിനിമ കണ്ടോ?
ആ, സിനിമ കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല. ഏ, ലൂസിഫറിന്റെ വേറൊരു സ്റ്റൈൽ.
വേറൊരു സ്റ്റൈൽ മേക്കിംഗ് അല്ലേ? എന്തായാലും ഈ സിനിമ മലയാള സിനിമയ്ക്ക് ഒരു അഭിമാനിക്കാവുന്ന മുഹൂർത്തമല്ലേ?
ആ, എന്ന് പറയാം. പിന്നെ പൃഥ്വിരാജിന്റെ കഷ്ടപ്പാട് അതിലുണ്ട്. പിന്നെ മോഹൻലാലിന്റെ അഭിനയം എല്ലാം കൊണ്ടും നല്ല.
എല്ലാം കൊണ്ട്
എനിക്കിഷ്ടപ്പെട്ടത് പൃഥ്വിരാജിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി.
തീർച്ചയായിട്ടും ഇതാണ് പൃഥ്വിരാജിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. അത് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പറയുന്ന ഒരു സാധനമാണ്. പൃഥ്വിരാജിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്ന് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, കുഴപ്പമില്ല.
അല്ല, എന്താണ് ഇന്ന് തന്നെ കാണാൻ തീരുമാനിച്ചത്? എത്ര ദിവസമായി ടിക്കറ്റിന് വേണ്ടി
അല്ല, ഞാൻ സ്റ്റാർട്ടിങ്ങിന് ബുക്ക് ചെയ്തതാണ്, മോൻ ബുക്ക് ചെയ്തതാണ്.
സിനിമ കാണാനുള്ള തിരക്കിലായിരിക്കും അല്ലേ? കാണാൻ കയറുവാണ് അല്ല? ഇന്നിങ്ങനെ കാണണമെന്ന് തീരുമാനം, കുറെ വിവാദങ്ങൾ ഒരു കൊള്ളില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കാണാൻ തീരുമാനിക്കാനുള്ള കാരണം
കൊള്ളില്ല എന്നല്ലല്ലോ പറഞ്ഞത്, അതിൽ രാഷ്ട്രീയ വിഷയങ്ങളുണ്ട് എന്നല്ലേ പറഞ്ഞത്. അതെന്താന്ന് അറിയണ്ടേ?
എന്താന്ന് പറയണം. കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണുകയും ചെയ്യണം.
അതെ, മറ്റുള്ളവർ പറഞ്ഞറിയണ കഴിഞ്ഞാൽ നല്ലത് നമ്മൾ കണ്ട് മനസ്സിലാക്കല്ലേ വേണ്ടത്. അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോന്ന് അറിയണ്ടേ?
തീർച്ചയായിട്ടും.
അതാണ്.
ഇങ്ങനെയാണ് ആ, ഓരോ ദിവസം കൂടുന്തോറും സിനിമയ്ക്കുള്ള ആളുകൾ വരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു മോനെ?
അത് കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
എങ്ങനെ ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട ഏത് രീതിക്കാണ്? ഒരു
ഒരു ആക്ഷൻ പടത്തിന് നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
നമ്മളെ മ- മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന മുഹൂർത്തം തന്നെയല്ലേ ഈ ഒരു സിനിമ?
ആ, അങ്ങനത്തെ ഒരു ഇത് തന്നെ, നല്ലത് തന്നെ.
ഇതിന്റെ ഇടയ്ക്ക് വിവാദങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു, അതിന്റെയൊക്കെ കാര്യമുണ്ടോ?
അത് കട്ട് ചെയ്യാനായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എന്നാലും നല്ല പടമായിരുന്നു, കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ല. സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി.
ആ, സിനിമയായിട്ട് വന്നിട്ടാ മതി.
അതല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
നല്ല പടം അല്ലേ? ഇത് ഇപ്പം എന്തോ കട്ട് ചെയ്യണമെന്നൊക്കെ ആളുകളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്യേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
ഇല്ല.
സിനിമ സിനിമയായിട്ട് കണ്ടാൽ കൃത്യമല്ലേ?
അതെ.
ഇതാണ് സിനിമ കണ്ടിട്ട് ആളുകൾ ആ, ഇറങ്ങിയാണ്. അപ്പൊ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടു?
അടിപൊളിയാ.
ഇതാണ് നല്ല തിരക്കാണ്, നല്ല തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ കണ്ടിറങ്ങുന്നവർ നല്ല തിരക്കാണ്. ഏതായാലും ഒരേ ആ- ഒരേ ആളുകളും ഇവർ സിനിമ കാണാൻ വേണ്ടി വരുന്നതാണ്. ഞാൻ ചോദിച്ചിരുന്നു സിനിമ കാണാൻ വരിക എന്നാണ് പറഞ്ഞത്. എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടിട്ടില്ല.
കാണാൻ വരുന്നതല്ലേ? കാണാൻ വരുന്നതാണ്. അപ്പോഴും ആ, ആളുകൾ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനാണ്.
ആ, എന്താ?
സിനിമ കണ്ടോ അതോ കാണാൻ പോവാണ്.
എം empuraan empuraan കാണാൻ പോണോ?
കണ്ടോ?
ഇനി ഒന്നുകൂടി കാണും.
ഒന്നും കൂടെ കാണും. ഇതാണ് ആവേശം കണ്ടോ, ഒന്ന് കാണാൻ പോകുന്നു, ഇനി ഒന്നും കൂടെ കാണുമെന്നാണ് പറയുന്നത്. എന്തായാലും സിനിമ കണ്ടിറങ്ങുന്ന അവരോടൊക്കെ ചെയ്യാം. സിനിമ കണ്ടോ? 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 എങ്ങനെയുണ്ട്?
നല്ല സിനിമ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
പിന്നെ ആളുകളൊക്കെ പറയുന്നത് രാഷ്ട്രീയമുണ്ടോ, സിനിമ കട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നത്.
അങ്ങനെയൊന്നുമില്ല, നല്ല സിനിമയാണ്.
നല്ല സിനിമയാണ്. ഒരു വിവാദത്തിനും ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് സിനിമ കണ്ടവർ പറയുന്നത്. എന്തിനാണ് ഇത്രമാത്രം വിവാദം ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ വനിതാ തിയേറ്ററിൽ ഈ തിരക്ക് കാണുമ്പോൾ നമുക്കറിയാം വലിയ തിരക്കാണ് ഇവിടെ. അതായത് നാല് സ്ക്രീനിലും ഈ സിനിമ തന്നെ ഓടുമ്പോൾ ആ സിനിമ എത്രമാത്രം ആളുകൾ നെഞ്ചോട് ചേർത്ത് വെച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇവിടെ ആ സിനിമയ്ക്കുള്ള ആ ആ തിരക്കാണ്. സിനിമ കാണാനാണ് വരുന്നത്? കാണാൻ കാണാനാണ് ഇപ്പോൾ അല്ലേ? എന്ത് വിഷയമുണ്ടെങ്കിലും സിനിമ കാണുമെന്നുള്ള ഉറപ്പിച്ചേക്കും അല്ലേ? പല വിവാദങ്ങൾ വരുന്നത്, എന്നാലും സിനിമ കാണും.
കാണും കാണും കാണും.
അല്ലേ? എന്താന്നുള്ള അറിയണമല്ലോ അല്ലേ?
അതെ.
കട്ട് ചെയ്യാനിരിക്കുക, അതിനു മുമ്പ് കാണാനുള്ള ഇതാണ്.
അതെ അതെ.
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങളിവിടെ കളമശ്ശേരി.
കളമശ്ശേരിയിൽ നിന്ന്. അപ്പം അത്തരം ആളുകളും ആ, പെട്ടെന്ന് സിനിമ കാണാനുള്ള ഒരു തിരക്കിലുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു മോനെ?
പടം അടിപൊളി, കൊള്ളായിരുന്നു.
അടിപൊളി അല്ലേ? ഇഷ്ടപ്പെട്ടു അല്ലേ?
എനിക്കിഷ്ടം, കുഴപ്പമില്ല, നല്ല നല്ല.
നല്ല. എങ്ങനെയുണ്ടായിരുന്നു? എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഞാൻ ഇവിടെ കല്ലൂര്.
എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടില്ല.
കാണാൻ വരുവാണോ?
കാണാൻ വന്നതാ.
അതല്ലേ, empuraan കാണാൻ വേണ്ടി എത്തിയേക്കുവാണ്.
കായംകുളത്തുനിന്ന് വരുവാ.
എവിടെ നിന്നാണ്?
കായംകുളം.
അപ്പൊ അവിടെ ഒന്നും ടിക്കറ്റ് കിട്ടിയില്ലേ?
ഇല്ല ഇല്ല.
ഏ?
ഇല്ല.
കായംകുളത്ത് ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് എറണാകുളത്ത് വന്ന് കാണുന്നു. ആരൊക്കെ, എത്ര പേരുണ്ട്?
ഞങ്ങള് മൂന്ന് പേര്.
അത് അതെന്ത് കായംകുളത്ത് ടിക്കറ്റ് കിട്ടാതെ ഇവിടെ ടിക്കറ്റ് കിട്ടി അല്ലേ?
അതെ.
എന്തായാലും സിനിമ കാണും.
കാണും.
ഇതാണ് കായംകുളത്ത് ടിക്കറ്റ് കിട്ടുന്നില്ല. ഏറ്റവും ഒന്ന് ഏറ്റവും വലിയ ഉദാഹരണം, കായംകുളത്ത് ടിക്കറ്റ് കിട്ടാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കൊച്ചിയിൽ വന്ന് നേരത്തെ ബുക്ക് ചെയ്തപ്പോൾ കൊച്ചിയിൽ ടിക്കറ്റ് കിട്ടി. അങ്ങനെ കൊച്ചിയിൽ വന്ന് സിനിമ കാണുമ്പോൾ ഈ സിനിമയുടെ പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാകുക. ഒരു രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു സിനിമയെ ഇല്ലാതാക്കാൻ നോക്കിയാൽ ഒരിക്കലും ആ സിനിമ നശിക്കില്ല, ആ സിനിമ ഇല്ലാതാകില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഓരോ ആളുകളും ഈ തിയേറ്ററിൽ തിയേറ്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ സിനിമയ്ക്കുള്ള തിരക്ക്, അടുത്ത ഷോയ്ക്കുള്ള തിരക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, നിരന്തരം ഒരു സിനിമയെ കൊല്ലുന്ന നിലയിലേക്ക് ചില ആളുകൾ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുന്ന നിലയിലേക്ക് പോകുമ്പോൾ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കാവ്യവൽക്കരിച്ചുകൊണ്ട് ഒരു സിനിമയെ നശിപ്പിക്കാൻ പോയാൽ ആ സിനിമ ഇല്ലാതാകുന്നില്ല. ആ സിനിമയ്ക്ക് മേളിൽ സെൻസർ കത്രിക വെച്ചാൽ ആ കത്രിക വെക്കുന്നതിന് മുമ്പ് സിനിമ കാണാൻ ഇപ്പോൾ ജനപ്രവാഹമാണ് കേരളമെമ്പാടും. ജി സി സി രാജ്യങ്ങളും വേൾഡ് വൈഡിലും ജനപ്രവാഹം ഒഴുകിയെത്തുന്ന ഒരു സിനിമയായി മാറിയിരിക്കുന്നു. എന്തായാലും സിനിമയുടെ അടുത്ത ഷോയ്ക്കുള്ള തിരക്കാണ് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ കാണാൻ വന്നിരിക്കുന്നത് സിനിമ കാണാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ?
അതെ അതെ.
സിനിമ കാണാൻ വന്നത് എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഇവിടെ വൈറ്റിൽ നിന്നാണ് വരുന്നത്.
ആ, ആ, എന്താണ് ഇപ്പം വലിയ വിവാദമൊക്കെ വരുന്നു, കത്രിക വെക്കാൻ പോകുന്നതൊക്കെ കേൾക്കുന്നുണ്ട്, അതിനു മുമ്പ് കാണണമെന്നുള്ള തീരുമാനം?
പക്ഷേ അങ്ങനത്തെ ഹൈപ്പിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ.
ബേസിക്കലി ഇതൊരു മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ട് ഭയങ്കരമായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ഹൈപ്പാണ്. ഞാൻ നല്ല മലയാള സിനിമയിലാണ് വിശ്വസിക്കുന്നത്. ലാലേട്ടൻ്റെ ഒരു കംബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ആരാധകനാണ്. കംബാക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹം എവിടെ പോയിട്ടൊന്നുമില്ല, പക്ഷേ ഒരു ബിസിനസ് നിലയ്ക്കുപരി ആക്ടിങ്ങിൽ അദ്ദേഹം കുറച്ചുകൂടി എഫർട്ട് ഇടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതാണ് ഞാനിവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്. ലൂസിഫറിൽ ഞാനത് കണ്ടു, അതിൻ്റെ ഫ്ലാഷസ് കണ്ടിരുന്നു. അതിൻ്റെ ഒരു സീക്വൽ എന്നുള്ള രീതിയിൽ ഒരു പ്രതീക്ഷയുണ്ട്. ഹൈപ്പിൽ വിശ്വസിക്കുന്നില്ല, പടം കണ്ടിട്ട് ബാക്കി പറയാം.
തീർച്ചയായിട്ടും അതാണ്, പടം കണ്ടിട്ട് ബാക്കി പറയാം. പടം കാണാനുള്ള തിരക്കുള്ള ആളുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു സിനിമ ഒരു സിനിമയുടെ നിലയിൽ മാത്രം കാണും. ഒരു സിനിമ സിനിമയാണ്. ആ കലാരൂപത്തെ മറ്റു രീതിയിൽ വളച്ചൊടിച്ച് രാഷ്ട്രീയവൽക്കരിക്കാൻ പോയി കഴിഞ്ഞാൽ കേരളത്തിലല്ല ലോകത്തൊരു സ്ഥലത്തും സിനിമ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. Prithiraj എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ ജീവിത സ്വപ്നമാണ് ഈ എമ്പുരാനിലൂടെ പ്രേക്ഷകർ മുമ്പിലെത്തുന്ന. മോഹൻലാൽ എന്നൊരു മഹാനടൻ്റെ അഭിനയ മികവാണ്. ആ ആന്റണി പെരുമ്പാവൂർ എന്ന ഒരു പ്രൊഡ്യൂസറിൻ്റെ മനസ്സാണ് ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുന്ന. ഗോകുലം ഗോപാലൻ കൈചേർത്ത് പിടിച്ചപ്പോൾ ആ സിനിമയ്ക്കുണ്ടായ ഒരു മതിപ്പ് തന്നെയാണ് ഇപ്പോൾ empuraan ലോകമെമ്പാടും സിനിമകൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയെ നശിപ്പിക്കാൻ നോക്കിയാൽ, ഡീഗ്രേഡ് ചെയ്ത് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത്തരമൊരു ആ, വിലക്കെടുക്കില്ല മലയാളികൾ എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ ഇവിടെ നിന്നും എനിക്ക് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത്.